Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ബ്രെഡ് മസാല ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ചെറിയ പീസ് കാബേജാണ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെഴുതും. പിന്നെ ഒരു ക്യാരറ്റാണ് എടുത്തത്. പിന്നെ ചെറിയ പീസ് ഇഞ്ചി, നാല് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, ഒരു ഉള്ളി, രണ്ട് പച്ചമുളകാണ് എടുത്തത്. നമുക്കിത് കൂടുതലായിട്ടൊന്നും വഴഞ്ഞു വരണ്ട കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വന്നാൽ മതി. കൂടുതൽ വഴഞ്ഞു വന്നാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ക്യാബേജും ക്യാരറ്റൊക്കെ വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇതുപോലെ ആയി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ മയോണീസാണ്. ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണീസാണ്. ഇതിൻ്റെ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലുണ്ട് ഈ മയോണീസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളാക്കുന്ന രീതിയിലുള്ള മയോണീസ് ആക്കിയിട്ട് ഇതിലിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ വീഡിയോ എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഇടാൻ വേണ്ടിയിട്ട് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. നോമ്പും തിരക്കും എല്ലാവർക്കും ഉണ്ടാവും ഇതുപോലെ തിരക്കൊക്കെ. ഇത് കുറച്ച് മൈദപ്പൊടി നമ്മൾ ക്രീമി ആയിട്ട് കലക്കി വെച്ചതാണ്. ഇത് നമ്മളെ ബ്രെഡിൻ്റെ സൈഡ് വശമൊക്കെ നമുക്കിതുപോലെ ആദ്യം പുരട്ടി കൊടുക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളെ മസാല നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നാല് സൈഡും. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും നല്ല ടേസ്റ്റാണ്.
ബാക്കിയുള്ളതൊക്കെ നമ്മളിതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മളെ ബ്രെഡൊക്കെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമെന്ന് വെച്ചാൽ രണ്ട് മുട്ടയാണ്. അതിലേക്ക് ഒരു ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കിതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമ്മൾ ബ്രെഡൊക്കെ ഇതുപോലെ മുട്ടയിൽ മുക്കി നമുക്കിതുപോലെ പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഒക്കെ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചായക്കടിയാണ്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചായക്കടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ അതുപോലെ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. ഇതുപോലെ നല്ല വെറൈറ്റി ഡിഷ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.